ഹലോ ഗായ്സ്, അപ്പോൾ എവിടം വരെയായി നിങ്ങളുടെയൊക്കെ ഓണം? എൻ്റെ ഓണം എന്താ രാത്രി എട്ട് മണിയാവാനായപ്പോഴാണ് എത്തിയത്. പെട്ടെന്നായിരുന്നു ഹസ്ബൻഡ് പറഞ്ഞത്, ബാ നമുക്ക് എന്നാൽ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരാം, നാളെ ഇവിടെ ഓണം ആഘോഷിക്കാം, നാട്ടിലേക്ക് പോവണ്ട പറഞ്ഞത്. പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ഇതാ റെഡിയായിട്ട് തൊട്ടടുത്ത മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ പൂവ്, അതേപോലെ തന്നെ കുറേ സാധനങ്ങൾ കണ്ടു. എല്ലാവർക്കും ഓണം എത്തിയില്ലേ? അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് പച്ചക്കറി സാധനങ്ങളെല്ലാം ആവശ്യത്തിനുള്ളത് വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് നേരെ ഞാൻ അവിയലിനുള്ളത്, സാമ്പാറിനുള്ളത്, പിന്നെ അതേപോലെ തന്നെ തോരൻ, മെഴുക്കുപുരട്ടി, പച്ചടി, കിച്ചടി, പുളിയിഞ്ചി, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം വേഗം അരിഞ്ഞ് മാറ്റി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിനിടയിൽ ഹസ്ബൻഡ് പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ സഹായിക്കാനാണ് പറഞ്ഞിട്ട് വന്നിരുന്നു. ഇരുന്നിട്ട് ഇതാ അവൻ്റെ കൂടെ ഒരേ കളിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ അവർ കളിച്ചോട്ടെ, നമുക്ക് നമ്മുടെ പണി ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ വേഗം എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ദാ ഇത് അച്ചാറിനുള്ളത്, പിന്നെ സാമ്പാറിനുള്ളത്, അവിയലിനുള്ളത്, തോരനുള്ളതൊക്കെയാണ്. ഞാൻ സാമ്പാറിനും അവിയലിനും തോരനും ഒക്കെ ഉള്ളതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അതാകുമ്പോൾ മോർണിംഗ് എനിക്ക് വെക്കാൻ എളുപ്പമായിരിക്കും. കുട്ടിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം
ഞാനിവിടെ പട്ടിപ്പണി എടുക്കുമ്പോൾ ഇവനിവിടെ നിന്ന് തിന്നുന്നു തിന്നുന്നു.
ഇങ്ങനെ കിച്ചണിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അതിനിടയിൽ നിങ്ങളെൻ്റെ കൈ മുറിഞ്ഞത് കണ്ടില്ലേ? അത് ഞാൻ പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ട് ഇഞ്ചി അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ പണിയാണ് കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചീകിയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടിയൊരു പണിയാണ്. പിന്നെ ദാ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ കുറച്ച് പുളി അച്ചാറിട്ട് വയ്ക്കാൻ വിചാരിച്ചു. അങ്ങനെ ദാ അച്ചാറിനുള്ള പ്രിപ്പറേഷനിലാണ് ഞാൻ. നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേഗം റെഡിയാക്കി വെക്കാം, റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് പണി എളുപ്പമായിരിക്കുമല്ലോ വിചാരിച്ചു. അതിനിടയിൽ കുട്ടീനെ ഉറക്കണം, അവന് ഫുഡ് കൊടുത്ത് അവനെ ഉറക്കാൻ ഉറക്കിയതിന് ശേഷമാണ് ഞങ്ങൾ കിച്ചണിലേക്ക് വന്നത്. ഏകദേശം രണ്ടര മൂന്ന് മണിയൊക്കെ ആവാറായി കേട്ടോ. ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെങ്ങനെയൊക്കെയോ നിന്നു. സദ്യ കഴിക്കണമല്ലോ, കഴിച്ചല്ലേ പറ്റുള്ളൂ. നമ്മളുടെ പ്ലാനായി പോയില്ലേ. അങ്ങനെ ഇതാ വേഗം അവിടെ ഇങ്ങനെ നിന്നു. ആളും കുറച്ച് സഹായിക്കും, പിന്നെ ഞാനും ഇടയിൽ ഇങ്ങനെ ചെയ്യും. അങ്ങനെ നമ്മൾ രണ്ട് പേരും കൂടിയും ഒരുമിച്ച് നിന്നിട്ട് ഏകദേശം പണികളൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അത് ഇത്തിരി പണിയുള്ള പണിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അവസാനം നമ്മൾ അതിലും ജയിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പച്ചടിയും കിച്ചടിയും മധുരപ്പച്ചടിയും പുളിയിഞ്ചിയൊക്കെ രാത്രിയിൽ തന്നെ റെഡിയാക്കി വെച്ചു. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.